കൈക്ക് പിടിച്ചോണ്ട് വരികയാണ്.
ഉം.
2 മാസം നാട്ടിൽ, 1 മാസം അവധിക്ക് നാട്ടിൽ വന്നവൻ എന്തോ ഒരു വലിയ ഇതിനകത്ത് പോയി പരമപ്രകാശത്തെ കാണാൻ ആകാശത്തോട്ട് നോക്കി കണ്ണടച്ചിട്ട് 7 ദിവസമായി. പക്ഷെ ഞാൻ കത്തിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഞാൻ ഏഷ്യ മൊത്തം കൂടെ കത്തിച്ചോണ്ടേ പോകത്തുള്ളൂ. എന്നെ അടിച്ചാൽ ഞാൻ തീർത്ത് അടിക്കുവേ. പറഞ്ഞ മനസ്സിലായില്ലേ? ഒന്ന് മോഹൻലാൽ പറയുന്ന പോലെ മറ്റേത് വില്ലൻ പറയുന്ന പോലെ ആണെന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഭൂമിയുടെ മൂന്നിരട്ടിയാണ് ഒറ്റ കടൽ കിടക്കുകയില്ലേ, വാസയോഗ്യമാക്കാം.
അതെ.
കൊച്ചു കുട്ടികളോട് പറയുമ്പോൾ യൂണിവേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഞാൻ ചിലരോട് സംസാരിക്കുമ്പോൾ പറയും, യൂണിവേഴ്സ് നിങ്ങളുടെ ആരാധനാക്രമങ്ങളൊക്കെ തെറ്റാണ്. ഇദ്ദേഹം കണ്ടത് ശബരിമലയുടെ സ്ഥൂലാംശമാണ്. ആ അത്ഭുതം.
അതെ.
മല കയറിയത് അറിയുന്നില്ല. നാലുപാടുന്ന ആളുകൾ ഇങ്ങനെ വരുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. നിങ്ങളുടെ സ്ഥൂലമായിട്ടുള്ള ആഗ്രഹങ്ങളിലേക്ക് മനുഷ്യൻ പറന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ചൊവ്വയിൽ പോകുന്നു, ചൊവ്വയിൽ കോളനി ഉണ്ടാക്കാൻ പോകുന്നു, അല്ലേ?
അതെ.
ചൊവ്വയിൽ കോളനി ഉണ്ടാക്കാൻ പോകുന്നു. അവിടെ പോയാൽ സമാധാനം, ചൊവ്വയിൽ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര ആളുകളെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും, അല്ലേ?
അതെ അതെ. ഇപ്പം സ്ഥലം വാങ്ങി എന്ന് പറഞ്ഞ പോലെ ചന്ദ്രനിൽ വാങ്ങി.
നമ്മളിനി ചൊവ്വയിൽ സ്ഥലം വാങ്ങി നിങ്ങൾക്ക് അവിടെ ഇനി എത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ട്, പക്ഷെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം, അല്ലേ? അവിടെ പോയാലേ ഈ അരവിന്ദാക്ഷനും ഈ ബഷീറും കൂടെ അവിടെ അടി ഉണ്ടാക്കും ഉറപ്പാണ്, അല്ലേ?
അതെ.
ഇച്ചിരൂടെ മാറിക്കഴിഞ്ഞാൽ ഈ ബഷീറും പിന്നാരുമായിട്ട് വർഗീസുമായിട്ട് അതിനേക്കാൾ വലിയ അടിയുണ്ടാക്കും. അപ്പൊ എവിടെയാണ് മാറേണ്ടത്? ഭൂമിയെ സ്വർഗമാക്കാൻ പറ്റില്ലേ? പറ്റുമോ?
പറ്റും.
നമ്മൾ അവിടെ പോയി അടിയുണ്ടാക്കാൻ പോവാണ്, അല്ലേ?
അതെ.
അവിടെ നമ്മൾ റിസർവേഷൻ വെക്കും, ഇന്ന ധർമ്മത്തിലുള്ള ഇത്ര പേര്, ഇന്ന ധർമ്മത്തിലുള്ള ഇത്ര പേര്, ഇന്ന ധർമ്മത്തിലുള്ള ഇത്ര പേര്. പിന്നെ എന്തിനാണ് ചൊവ്വയിൽ പോയി കിടന്ന് അടി ഉണ്ടാക്കുന്നത്? ഒരു സിനിമയിലുണ്ടല്ലോ, നമ്മുടെ അനുഗ്രഹീത നടനായ ഇന്നസെന്റ് പറയുന്ന പോലെ, ഞാൻ തരുന്ന മരുന്നും വിക്സും കൂടെ മിക്സ് ചെയ്ത് പുരട്ടിയാൽ നിനക്ക് സുഖം ഉണ്ടാക്കും. അപ്പൊ അപ്പുറത്ത് എന്താ വെച്ചാൽ മറ്റൊരു നടൻ പറയുന്നു, എന്തിനാടാ വിക്സിനെ നാറ്റിക്കുന്നതെന്ന് പറയുന്നത്. നിനക്ക് എന്തുകൊണ്ട് ഈ ഭൂമി സ്വർഗമായിക്കൂടാ? നീ ഇവിടുന്ന് പോയാലും നിന്റെ ചിന്തകൾക്ക്, നിന്റെ തോട്ട് പ്രോസസ്സ് മാറുന്നില്ലല്ലോ, അല്ലേ?
അതെ.
പിന്നെ എന്തിനാ അവിടെ പോകുന്നത്? ചൊവ്വയിൽ പോയി അടി ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഉണ്ടാക്കിയാൽ പോരെ. ഇവിടെ നമ്മൾ പറഞ്ഞു ഞാൻ കത്തിക്കും, അയൽരാജ്യം പറഞ്ഞു ഞാനും കത്തിക്കും.
ഉം.
പക്ഷെ ഞാൻ കത്തിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഞാൻ ഏഷ്യ മൊത്തം കൂടെ കത്തിച്ചോണ്ടേ പോകത്തുള്ളൂ. ആറ്റിറ്റ്യൂഡാണ്, അല്ലേ?
അതെ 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 അതെ.
ആറ്റിറ്റ്യൂഡ്. ഞാൻ ഏഷ്യ മുഴുവൻ കൂടെ കത്തിക്കുകയാണ്, ലോകത്തിന്റെ പകുതിയും കൂടെ ഞാൻ അങ്ങ് കത്തിക്കും. ഞാൻ മാത്രം പോയാൽ പോരാ, എനിക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ ഞാൻ മൊത്തം കൂടെ അങ്ങ് കത്തിക്കും.
അല്ല അല്ല.
അപ്പൊ എവിടെയാണ് മാറേണ്ടത്? ഇപ്പോൾ പ്രധാനമായിട്ട് സ്കൂളുകളെല്ലാം പറയുന്നത്, ഇപ്പം കൊച്ചു കുട്ടികളോട് പറയുമ്പോൾ യൂണിവേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഞാൻ ചിലരോട് സംസാരിക്കുമ്പോൾ പറയും, യൂണിവേഴ്സ് നിങ്ങളുടെ ആരാധനാക്രമങ്ങളൊക്കെ തെറ്റാണ്, നമ്മൾ യൂണിവേഴ്സിലോട്ട് പോവാണ്, യൂണിവേഴ്സ് അങ്ങനെയാണ് അങ്ങനെയാണ് ഇതാണ്, ഇങ്ങനെയുള്ള ആരാധ്യക്രമങ്ങളാണ് മനുഷ്യനെ പിടിച്ചിട്ടത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, മോനെ യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു വന്ദേ ഭാരതാണെന്ന് ചിന്തിച്ചാൽ, വന്ദേ ഭാരതാണെന്ന് ചിന്തിച്ചാൽ നിന്റെ കയ്യിൽ ഇരിക്കുന്നത്
ഉം.
കൊല്ലം കോട്ടയം ഷട്ടിലിൻ്റെ ടിക്കറ്റാണ്.
എങ്ങനെ അതിൽ കയറും?
നിന്റെ ഇരിക്കുന്ന ടിക്കറ്റ് ഇരിക്കുന്നത് കൊല്ലം കോട്ടയം ഷട്ടിലാണ് അല്ലേ?
അതെ,
ഈ ഷട്ടിലിൻ്റെ ടിക്കറ്റ് വന്ദേ ഭാരതത്തിൽ ചിലവാകൂല. വണ്ടി മൂവ് ചെയ്യുന്നതിന് മുമ്പ് 10 സെക്കൻഡ് മുമ്പ് വാതിൽ അടച്ചിരിക്കും. അഥവാ നീ അകത്ത് പെട്ടുപോയാൽ അതിനകത്ത് TTRനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, പുതിയ ടിക്കറ്റ് എഴുതാനും പറ്റില്ല. That is universe. എൻ്റെ ചെറിയ അറിവ് കൊണ്ട് പറയുന്നതാണ്. ആദ്യം നീ എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു, ചൊവ്വയിൽ പോയി നമ്മൾ അടിയുണ്ടാക്കാൻ പോവാം. ഈ രാജ്യം ലോകം മുഴുവൻ ഞാൻ പകുതി ചൂടും, ഞാൻ കുറച്ചേ ചൂടത്തുള്ളൂ, എന്നെ അടിച്ചാൽ ഞാനും അടിക്കും. ഇതാണ് ട്രെൻഡ്. എന്നെ അടിച്ചാൽ ഞാൻ തീർത്ത് അടിക്കുവേ. പറഞ്ഞ മനസ്സിലായില്ലേ? ഒന്ന് മോഹൻലാൽ പറയുന്ന പോലെ മറ്റേത് വില്ലൻ പറയുന്ന പോലെ ആണെന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം ഈ ടിക്കറ്റ് എങ്ങും ചിലവാക്കില്ല. അപ്പം ഈ ടിക്കറ്റ് അവിടെ എടുക്കൂലേ? സത്യമല്ലേ? ഈ ടിക്കറ്റ് അതിനകത്ത് വർക്കാവൂല.
വർക്കാവും.
അപ്പം നീ ഈ ടിക്കറ്റിന് വേണ്ടി പരുവപ്പെടണം. അപ്പം നീ സ്ഥൂലാംശത്തിലല്ല. സ്ഥൂലാംശം എന്ന് പറയുന്നത് യൂണിവേഴ്സാണ്. നീ സൂക്ഷ്മാംശത്തിൽ പരുവപ്പെട്ടാൽ നീ ഇവിടെ തന്നെ നിന്നാ മതി. ഭൂമിയുടെ മൂന്നിരട്ടിയാണ് ഒറ്റ കടൽ കിടക്കില്ലേ, വാസയോഗ്യമാക്കാം.
അതെ,
അത് നികത്തൊന്നും വേണ്ട. കണ്ടു, ദേഹം കണ്ടു, എന്നേക്കാ ചെറുപ്പമല്ലേ? 25 years കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ വാസയോഗ്യമായ സാധനം യാതൊരു എന്തില്ലാതെ, കണ്ടാമിനേഷനും ഇല്ലാതെ, പൊല്യൂഷനും ഇല്ലാതെ കടൽ വാസയോഗ്യമാകും. ഏതായാലും ഇവിടെയും വെള്ളം കയറും, പലയിടത്തും കാറ്റും അടിക്കും. 10.5 മാസം മഴയുള്ള സംസ്ഥാനമാണ് നമ്മുടെ, ഗിഫ്റ്റഡാണ് നമ്മുടെ കേരളം.
കേരളം.
10.5 11 മാസം അല്ലേ?
അതെ അതെ.
1.5 മാസമേ ഉള്ളായിരുന്നു കഴിഞ്ഞ വർഷം മഴയില്ലാതിരുന്നത് അല്ലേ? കടൽ വാസയോഗ്യമാകും, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വരും അല്ലേ? അപ്പോൾ നീ ചൊവ്വയിൽ പോയി അവിടെ പോയി അടിയിടേണ്ട കാര്യമില്ല. നമുക്ക് അടിയിടാനുള്ള എല്ലാ സാമഗ്രികളും ഉണ്ട്. അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നീ സൂക്ഷ്മാംശത്തിൽ പരുവപ്പെടേണ്ടതായിട്ടുണ്ട്.
അതെങ്ങനെ ഞാൻ എങ്ങനെ തിരിച്ചറിയും?
അതാണ് കൊടുക്കുന്നത്. അതല്ല, അത് ഞാൻ കൊടുക്കുന്ന ശ്രീമാത്രയിൽ ഞങ്ങൾ കൊടുക്കുന്നത് സൂക്ഷ്മാംശത്തിലെ പരുവപ്പെടലാണ്.
അതിന് ഞാൻ എൻ്റെ ജീവിതശൈലി എങ്ങനെയാക്കണം?
ജീവിതശൈലിയിൽ ഒന്നും മാറാൻ പറ്റില്ല.
മാറ്റണ്ട,
എന്നും 8 മണി മുതൽ 10 മണി വരെ പുറത്ത് റോഡിൽ നിൽക്കുന്ന കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന താങ്കൾ നാളെ മുതൽ അകത്ത് കയറി ജപിച്ചുകൊണ്ടിരുന്നാൽ ആ സൗഹൃദവും പോവും, അടുത്തുള്ള കല്യാണം പോലും താങ്കൾ അറിയത്തില്ല. ഒരു മനുഷ്യൻ നിങ്ങളെ വിളിക്കത്തുമില്ല.
വിളിക്കത്തില്ല.
നിങ്ങൾ രണ്ടിടത്ത് നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാവണം.
അതെ,
നിങ്ങളുടെ തിരിച്ചറിവുണ്ടാവും. നിങ്ങളുടെ സൂക്ഷ്മാംശത്തിലെ പരുവപ്പെടുത്തലുകൾ, നിങ്ങളുടെ ഏറ്റവും കുഴപ്പക്കാരനായ സുഹൃത്തിൻ്റെ അടുത്ത് അതുപോലെ തന്നെ ആ കുഴപ്പങ്ങൾ ആവർത്തിക്കാതെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റും. നമ്മുടെ പ്രോഗ്രാം അല്ല അതാ. ഇനി ഞാൻ ഇങ്ങനെ തുറന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ചിന്താവിഷയ ശ്യാമള സിനിമ അങ്ങും കണ്ടു കാണും. ശ്രീനിവാസന്റെ ഒരു അവസ്ഥ, അതായത് ശ്രീനിവാസൻ ഓരോ സമയത്ത് ആ ക്യാരക്ടറിന് ഓരോന്നാണ്.
ഉവ്വ. അതിനകത്തൊരു സന്യാസി അവിടെ ചോദിച്ചു, എന്നാൽ പിന്നെ ഫാക്ടറി പോയാൽ മതിയായിരുന്നല്ലോ എന്ന് ശ്രീനിവാസൻ സാറ് ചോദിക്കുമ്പോൾ ആ സന്യാസി പറയുന്നു, ഭാര്യ എന്തോ വീട്ടിലുണ്ട്, ഇയാൾ ഇങ്ങോട്ട് വന്നില്ലേ, അവരും എന്തെങ്കിലും ഒരു ആൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നപ്പോൾ എൻ്റെ പൊങ്ങായി കയറി പിടിച്ചില്ലേ. സൂക്ഷ്മാംശത്തിൽ പരുവപ്പെട്ടവൻ ചാടിപ്പോകത്തില്ല.
ഇദ്ദേഹം കണ്ടത് ശബരിമലയുടെ സ്ഥൂലാംശമാണ്. ആ പരഫറൻ ജനലക്ഷങ്ങൾ വരുന്നു, മല കയറിയത് അറിയുന്നില്ല, മല കയറിയത് അറിയുന്നില്ല, നാലുപാടുന്ന ആളുകൾ ഇങ്ങനെ വരുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു.
അതെ അതെ. അത് അത്ഭുതത്തിൽ വിശ്വസിച്ചു.
ഇയാൾ ഈ മിറക്കിൾസിനകത്ത് വിശ്വസിച്ചു. അപ്പൊ എന്താണ്, 41 ദിവസം മതി ഒരുത്തനെ പരുവപ്പെടുത്താൻ. അപ്പൊ ഒരു ജോലിയും ചെയ്യേണ്ട, നിന്റെ ഭൗതിക അവസ്ഥകളിൽ നിന്ന് നീ മാറണം. നമ്മുടെ ഭൗതിക അവസ്ഥകളിൽ നിന്ന് നമ്മൾ മാറ്റപ്പെടുന്നു അല്ലേ?
അതെ അതെ.
ഇന്നെനിക്ക് മത്സ്യം വേണ്ട, നാളെ ഞാൻ ഉള്ളി കഴിക്കില്ല, മറ്റന്നാൾ ഞാൻ ജലവും പാതി ഭക്ഷണമേ കഴിക്കുകയുള്ളൂ.
ആ, അതെ.
ചെറുപ്പക്കാരിയായ നിന്റെ ഭാര്യ പിന്നെ ഇവിടെ കൂടാ.
ഒറ്റ ചോദ്യത്തിൽ തീർന്നു. ഇതാണോ ശരാശരി മലയാളി?
ആ മലയാളിയുടെ ട്രാൻസ്ഫോർമേഷൻ ഈ രീതിയിൽ വന്ന് ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഗൾഫുകാരൻ വന്ന് 7 ദിവസമായിട്ട് കണ്ണും തുറന്നിരിക്കുക, 7 ദിവസമായി പുള്ളി ഉറങ്ങിയിട്ട്.
ഉം.
അപ്പോൾ ഭാര്യ വന്ന് വലിയ ഭാര്യ കരഞ്ഞേച്ച് പറഞ്ഞു, ഞാൻ വീട്ടിൽ ഇരുന്നപ്പോൾ പറഞ്ഞു എൻ്റെ വീട് കണ്ടുപിടിച്ചു വന്നു.
ഉം. ഉം.
എനിക്ക് പ്രസ്ഥാനമൊന്നുമില്ല, എൻ്റെ പ്രസ്ഥാനം ഓൺലൈനും നമ്മൾ മാത്രമാണ്, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
ഇതിന് നമ്പരെങ്ങാണ്ട് എടുത്ത് ആരാണ്ടോടൊക്കെ ചോദിച്ചിട്ട് വന്ന് വീട്ടിൽ വന്നപ്പം കൈക്ക് പിടിച്ചോണ്ട് വരികയാണ്.
ഉം.
2 മാസം നാട്ടിൽ, 1 മാസം അവധിക്ക് നാട്ടിൽ വന്നവൻ എന്തോ ഒരു വലിയ ഇതിനകത്ത് പോയി പരമപ്രകാശത്തെ കാണാൻ ആകാശത്തോട്ട് നോക്കി കണ്ണടച്ചിട്ട് 7 ദിവസമായി. ഇത് പരുവപ്പെടിയിലല്ല, അത്ഭുതങ്ങൾ ആകാശത്തുനിന്ന് ഭസ്മം എടുക്കാറുള്ള ട്രെൻഡിനകത്ത് പോയി പെട്ടുപോകുന്നതാണ്.
പെട്ടുപോയി. ഈ അത്ഭുത സിദ്ധികളിൽ ചെന്ന് പെട്ടുപോകണം.